തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി വിഭജിച്ച് ചെമ്പ്രശ്ശേരി, പാണ്ടിക്കാട് വില്ലേജ് കമ്മിറ്റികൾ രൂപവൽക്കരിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അന്യായമായി തടവിലാക്കിയ സംഭവത്തിൽ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി സമ്മേളനം പ്രതിഷേധം രേഖപ്പെടുത്തി. ഇ എം എസ് മന്ദിരത്തിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജിജി നറുകര ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി സമ്മേളനമാണ് ഇ എം എസ് മന്ദിരത്തിൽ നടന്നത്. അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജിജി നറുകര ഉദ്ഘാടനം ചെയ്തു.
ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് എന്നല്ല, ഇതുവരെ നിങ്ങൾ ആ ഊർജ്ജസ്വലതയിൽ തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് എന്ത് വേണം? അത്രമാത്രം ഊർജ്ജസ്വലതയിൽ നമ്മൾക്ക് പ്രവർത്തിക്കണം. നമുക്ക് പുറകിലേക്ക് ഈ ഊർജ്ജസ്വലത വരുന്ന ഒരു തലമുറയിലേക്ക് കൈമാറാൻ നമ്മൾക്ക് സാധിക്കണം. അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും സജീവമായ പോരാട്ടം ഈ നാട്ടിൽ നയിക്കാൻ നേതൃത്വം കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള ആളുകളാണ് നിങ്ങൾ. ഈ പ്രദേശത്തെ മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകരല്ല നിങ്ങൾ, ഈ പ്രദേശത്തെ മഹിളാ അസോസിയേഷന്റെ നേതാക്കളാണ് നിങ്ങൾ.
കെ ദേവകി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K K Vimala, M M Hajara, K Komalavalli, A Indira, P Ramadas, N T Haridasan, K Haridasan, Korambayil Sankaran, K Vijayakumari, K Balan, M Baburahman തുടങ്ങിയവർ പ്രസംഗിച്ചു. പാണ്ടിക്കാട് വില്ലേജ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി കെ രാധ, സെക്രട്ടറിയായി കെ ദേവകി, ട്രഷററായി കെ ടി മനീഷ എന്നിവരെയും ചെമ്പ്രശ്ശേരി വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റായി ടി ശ്രീദേവി, സെക്രട്ടറിയായി എ ഇന്ദിര, ട്രഷററായി എം സുനീറ എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Pandikkad.